അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം P R S hospital.
ഇന്ന് അയ്യാ വൈകുണ്ഠസ്വാമി അവരുടെ നൂറ്റി എഴുപത്തിനാലാം സമാധി ദിനമാണ്. വൈകുണ്ഠനാഥർ കേരളത്തിൻ്റെ നവോത്ഥാന രംഗത്ത് വലിയ സംഭാവന നൽകിയിട്ടുള്ള വ്യക്തിത്വമാണ്. ശ്രീനാരായണ ഗുരുവിനും അയ്യാ ഗുരുവിനും ചട്ടമ്പിസ്വാമികൾക്കും മുൻപേ തന്നെ ഒരു ജാതി, ഒരു മതം, ഒരു കുലം, മാനവർക്ക് ഒരു ദൈവം എന്നൊക്കെയുള്ള സങ്കല്പം ആദ്യമായി പറയുന്നത് അയ്യാ വൈകുണ്ഠസ്വാമികളാണ്. ഇത് അയ്യാ വൈകുണ്ഠസ്വാമികൾക്ക് കിട്ടുന്നത് തിരുമൂലം എന്ന് പറയുന്ന തമിഴിൽ രചിച്ചിട്ടുള്ള, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് രചിച്ചിട്ടുള്ള ഒരു പുസ്തകത്തിൽ, തിരുമൂലം എന്ന് പറയുന്ന പുസ്തകത്തിൽ ഇത് പറയുന്നുണ്ട്. ആ ഒരേ കുലം ഒരേ ജാതി, ഒன்றേ ഒன்றേ കുലം ഒன்றേ ജാതി ഒன்றേ ദൈവം എന്നൊക്കെ പറയുന്നുണ്ട്. അത് കുറച്ചുകൂടി വിസ്തരിച്ച് അല്ലെങ്കിൽ വിപുലീകരിച്ചുകൊണ്ടാണ് വൈകുണ്ഠസ്വാമികൾ പറയുന്നത്. വൈകുണ്ഠസ്വാമികൾ ശരിക്ക് വലിയ നവോത്ഥാനത്തിൻ്റെ വലിയ അപ്പോസ്തലനായിരുന്നു. കാരണം അന്ന് കീഴാളർമാർക്ക്, ജാതിയിൽ കുറഞ്ഞവർക്ക്, പ്രത്യേകിച്ച് നാടാർ സമുദായപ്പെട്ടവർ, അതുപോലെ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവർ, ഈഴവരാതി പിന്നോക്ക സമുദായത്തിൽപ്പെട്ടവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. ആ തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ, അമ്പലങ്ങളിൽ പോകാൻ പറ്റാ കയറ്റാത്ത സാഹചര്യം, വലിയ സാഹചര്യമായിരുന്നു അന്ന് പാവപ്പെട്ട കുറേ ജനങ്ങൾക്കുണ്ടായിരുന്നത്. ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി അന്ന് ഒരുപാട് കരങ്ങളുണ്ടായിരുന്നു കീഴാളർക്ക് വേണ്ടി മാത്രമുള്ള, മുതിർന്നവർക്കല്ല. പെൺകു സ്ത്രീകളാണെങ്കിൽ മുലക്കരം, മുല കൊണ്ട് നടക്കാൻ പാടില്ല സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം. ആ മീശ, പുരുഷന്മാർ മീശ കൊണ്ട് നടക്കാൻ പാടില്ല, മീശക്കരം, കരം, അതുപോലെ തന്നെ മാട്ടുക്കരം, പിന്നെ അതുപോലെ തന്നെ ഏണിക്കരം, തളക്കാണം, മേനിപ്പൊന്ന്, പിന്നെ തുടങ്ങി ഓരോ കാര്യങ്ങൾക്കും കരം ഏർപ്പെടുത്തുന്ന സംവിധാനമൊക്കെ ഉണ്ടായിരുന്നു. ഇതിനൊക്കെ ഇതൊന്നും അടയ്ക്കരുത്, ഇതിനെതിരെയൊക്കെ വളരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ള വ്യക്തിത്വമായിരുന്നു നമ്മുടെ വൈകുണ്ഠസ്വാമികൾ. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മാർച്ച് പതിമൂന്നിന് ആണ് സ്വാമി ജനിക്കുന്നത്. അത് ശുചി കന്യാകുമാരി, ഇന്നത്തെ കന്യാകുമാരി ജില്ലയിലെ ശുചീന്ദ്രത്തിന് സമീപമുള്ള സോമിത്തോപ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. പൊന്നുനാടാറിൻ്റെയും വേലമ്മ വേ വേലമ്മാളമ്മയുടെയും ദമ്പതികളുടെ മകനായി ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് പതിമൂന്നിന് ആണ് സ്വാമിയുടെ ജനനമെന്ന് ഞാൻ സൂചിപ്പിച്ചു. അദ്ദേഹം മുത്തുക്കുട്ടി എന്ന പേരിലും അറിയപ്പെട്ടു. അതിനുശേഷമാണ് വൈകുണ്ഠസ്വാമി എന്ന പേരൊക്കെ സ്വീകരിക്കുന്നത്. മുന്തിരിക്കിണർ എന്നൊരു സംവിധാനം അവിടെ സ്വാമിത്തോപ്പിൽ ഇപ്പോഴുമുണ്ട്. അത് ഉദ്ദേശിക്കുന്നത് എല്ലാവർക്കും, പൊതുവെ വരുന്ന എല്ലാവർക്കും, ജാതി മതവും വർഗവും നോക്കാതെ എല്ലാവർക്കും വെള്ളമെടുത്ത് കുടിക്കാൻ കഴിയുന്ന മുന്തിരിക്കിണർ അവിടെ ഉണ്ടാക്കിയിരുന്നു. അങ്ങനെ വലിയ പന്തിഭോജനം നടത്തിയിരുന്നു. വലിയ സാമൂഹ്യ നവോത്ഥാന കാര്യങ്ങൾ അദ്ദേഹം സ്ഥാപിച്ചിരുന്നു. അതുപോലെ തന്നെ പാവപ്പെട്ടവർക്ക് വേണ്ടി, സാധാരണക്കാർക്കും ഈശ്വരനെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടിയുള്ള വിദ്യാകേന്ദ്രമായ പതി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വർഷത്തിൽ സ്ഥാപിച്ചു. അങ്ങനെ വലിയ മാറ്റം സമൂഹത്തിലുണ്ട്. അതുപോലെ രാജാവിനോട് എതിർത്ത് ബഹളമൊക്കെ ഉണ്ടാക്കി തിരുവനന്തപുരത്ത് പടിഞ്ഞാറക്കോട്ടയിലുള്ള ജയിലിൽ കുറച്ചു കാലം താമസിപ്പിച്ചിരുന്നു. ആ ജയിലിൽ നിന്ന് മോചിതനാക്കുന്നതിൽ അയ്യാഗുരു അന്നത്തെ പിന്നെ തിരുവിതാംകൂർ രാജാവിൻ്റെ പിന്നെ സൂപ്രണ്ടായിരുന്ന സൂപ്രണ്ട് അയ്യാവ് അയ്യാഗുരുവിൻ്റെ വാക്കുകൾ രാജാവിനോട് പറഞ്ഞ് സ്വാതിതിരുനാളിനെ കൊണ്ട് റിലീസ് ചെയ്യിച്ച കഥയും പറയുന്നുണ്ട്. ജയിലിൽ നിന്ന് മോചിതനാക്കിയ കഥയും പറയുന്നുണ്ട്. എന്തായാലും വൈകുണ്ഠസ്വാമികളാണ് ഒരു പരിധിവരെ ശ്രീനാരായണ ഗുരുദേവനായാലും ചട്ടമ്പി സ്വാമികൾക്കായാലും അയ്യാഗുരുവിനുമൊക്കെ മുൻപേ കേരളത്തിൽ നവോത്ഥാനത്തിൻ്റെ ആദ്യത്തെ കല്ലുകൾ പാകിയത്, ആദ്യത്തെ പാവപ്പെട്ട നിരാലംബരായ ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ചത് വലിയ രീതിയിൽ പ്രതിഷേധത്തിൻ്റെ രൂപത്തിലും അവരെ പഠിപ്പിക്കാനും അവർക്കാവശ്യമായ വിദ്യ പകർന്നു നൽകുന്നതിനും പൊതുക്കിണറുകളിൽ നിന്ന് വെള്ളമെടുത്ത് കുടിക്കുന്നതിനും ക്ഷേത്രത്തിൽ ആചാരം അനുഷ്ഠാനങ്ങൾ നടത്തുന്നതിനും പൂജ നടത്തുന്നതിനും ദർശിക്കുന്നതിനൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുള്ള മഹാനായ വലിയ ഒരു വ്യക്തിത്വമായിരുന്നു വൈകുണ്ഠ സ്വാമികൾ. അപ്പോൾ വൈകുണ്ഠ സ്വാമികൾ വൈകുണ്ഠനാഥൻ്റെ നവോത്ഥാന പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും കേരളത്തിൻ്റെ നവോത്ഥാന രംഗത്ത് വലിയ ശില പാകിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സമാധി ദിനത്തിൽ പ്രണാമം അർപ്പിക്കുന്നു. നൂറ്റി എഴുപത്തിനാലാം സമാധി ദിനമാണ് ഇന്ന്. തീർച്ചയായും ഇത് എല്ലാ യുവതലമുറ, നാം ഇപ്പോൾ വലിയ സന്തോഷത്തോടു കൂടി ജാതിയും മതവും വർഗവും വർണ്ണവും ഇല്ലെന്നൊക്കെ പറഞ്ഞ് ജീവിക്കുകയും എല്ലാവിധ സുഖ സൗകര്യങ്ങളും അനുഭവിക്കുകയും പൊതുനിരത്തിലൂടെ നടക്കുകയും ക്ഷേത്രങ്ങളിൽ പോയി തൊഴുകയും ഒന്നിച്ചിരുന്ന് അന്നദാനം കഴിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഒരു കാലഘട്ടത്തിൽ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പതിനെട്ടാം നൂറ്റാണ്ടിൽ അങ്ങനെയൊന്നും കേരളത്തിൽ ഇല്ലായിരുന്നു. ഇതൊക്കെ ഉണ്ടാക്കി തന്നത് തമിഴ്നാട്ടിലായാലും കേരളത്തിലായാലും ഒരുപാട് മഹാരഥന്മാരുടെ വലിയ നവോത്ഥാന പ്രവർത്തനങ്ങളിലൂടെയാണ്. അതിലേറ്റവും മുന്നിൽ നിൽക്കുന്ന ഉന്നത ശ്രേണിയിൽ നിൽക്കുന്ന ഒന്നാമതായി നിൽക്കുന്ന പേര് തന്നെയാണ് അയ്യ വൈകുണ്ഠസ്വാമി സ്വാമിയുടേത്. തീർച്ചയായിട്ടും പുതിയ തലമുറ ഇത് പഠിക്കുക കൂടി ചെയ്യണം എന്ന് മനസ്സിലാക്കിയിട്ടാണ് നാം വന്ന് നടന്നു വന്ന വഴികൾ, നാം പിന്നിട്ട പാതകൾ അത്ര സുഗമമായിട്ടുള്ളതായിരുന്നില്ല. നമ്മൾ തിരിച്ചറിയണം. കാരണം ഇന്ന് നേടിയ എല്ലാ നേട്ടങ്ങളുടെയും പിന്നിൽ സമ്പത്ത് മാത്രമല്ല, വലിയ സാമൂഹ്യ പരിഷ്കരണവും നവോത്ഥാനവും ഒക്കെ നടന്നിട്ടുണ്ട്. അത് നടത്തിയത് വലിയ മഹാരഥന്മാരാണ്, ഗുരുക്കന്മാരാണ് എന്ന് നാം തിരിച്ചറിയണം. അവരെ നമുക്ക് പ്രണമിക്കണം, അവരെ നമുക്ക് ആദരിക്കണം, ബഹുമാനിക്കണം. അതിനു കൂടി കൊണ്ടാണ് ഇന്ന് ഈ ദിവസം ഇത്തരത്തിലുള്ള ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു സംസാരം ഞാൻ പ്രേക്ഷ എൻ്റെ നമ്മുടെ ഗ്രീൻ ഗ്ലോബലിൻ്റെ പ്രേക്ഷകർക്കായി മുന്നോട്ട് വെക്കുന്നത്. അയ്യ വൈകുണ്ഠസ്വാമി അവർകൾക്ക്, അയ്യ വൈകുണ്ഠനാഥന് എല്ലാവിധ പ്രണാമവും അർപ്പിക്കുന്നു.